ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിൻ്റെ വിജയി ആൻ ബെൻസണ് കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് സമ്മാനിക്കുന്ന ഫ്ലാറ്റ് തിരുവനന്തപുരത്ത് വിതരണം ചെയ്തു. നിങ്ങൾക്കറിയുന്ന പോലെ ആ, കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ അൻപത്തി മൂന്നാമത് ഫ്ലാറ്റ് സമുച്ചയത്തിൻ്റെ ഉദ്ഘാടനം കോൺഫിഡൻറ്റ് ക്രൗണാണത് തിരുവനന്തപുരത്ത് കഴക്കൂട്ടം നടന്നു. ഈ വേദിയിൽ വെച്ചാണ് ഫ്ലവേഴ്സ് ടോപ് സിംഗർ വിജയി ആൻ ബെൻസന് Confident Group M D T A Joseph ആദ്യ ഫ്ലാറ്റ് സമ്മാനിച്ചത്.
ഘനശ്യാമ മോഹന കൃഷ്ണ ഗിരിധര ഗോപകുമാര കൃഷ്ണ ഗിരിധര ഗോപകുമാര.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിലാണ് തിരുവനന്തപുരം കവടിയാർ സ്വദേശിനി ആൻ ബെൻസൺ റണ്ണറപ്പായത്. വിജയിക്ക് കോൺഫിഡന്റ് ഗ്രൂപ്പ് പ്രഖ്യാപിച്ച അപ്പാർട്ട്മെന്റ് തിരുവനന്തപുരം കഴക്കൂട്ടം കാവോട്ടുമുക്കിൽ പുതുതായി നിർമ്മിച്ച കോൺഫിഡന്റ് ക്രൗണിൽ തന്നെ ഒരുക്കി നൽകി. ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ Confident Group M D T A Joseph താക്കോൽ സമ്മാനിച്ചു.
അന്ന് ഞങ്ങൾ ഒരു ഓഫർ ചെയ്തിരുന്നത് ക്യാഷ് ഓർ ഒരു അപ്പാർട്ട്മെൻറ്റ് കൊടുക്കുന്നു. പക്ഷേ she is very intelligent girl, so she decide to take one apartment. Beautiful apartment is ready for her and key and everything is handed over. So all the best more. Take care. Thank you very much.
സന്തോഷം ട്വന്റി ഫോറുമായി പങ്കുവച്ച് ആൻ ബെൻസൺ.
എക്സ്ട്രീംലി ഹാപ്പിയാണ് ഇത്രയും ഒരു പ്രൗഡസ്റ്റ് മൊമെൻറ്റിൽ വിത്ത് my close people, എൻ്റെ എൻ്റെ പപ്പ, അമ്മ, എൻ്റെ ഏറ്റവും അടുത്ത ഫാമിലി, ഒപ്പം തന്നെ കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് ഫാമിലി, എല്ലാവരുമായിട്ട് ട്വൻറ്റി ഫോർ ഫാമിലി എല്ലാവരോടൊപ്പം തന്നെ ഈ ഒരു മൊമെൻറ്റ് എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കര ബ്ലെസ്ഡ് ആയിട്ട് ഞാൻ വിചാരിക്കുകയാണ്.
നന്ദി പറഞ്ഞ് ആനിന്റെ മാതാപിതാക്കളും.
പ്രത്യേകിച്ച് ഫ്ലവേഴ്സ് ചാനൽ, ശ്രീകണ്ഠൻ സാറ്, ഗോകുലം ഗോപാലൻ സാറ്, സിന്ധു സിന്ധു മേനോൻ സിന്ധു ചേച്ചി, മറ്റ് ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിലെ ക്രൂ മെമ്പേഴ്സ്, പ്രിയപ്പെട്ട ജഡ്ജസ്, എല്ലാവരോടും ഈ നിമിഷം നന്ദി പറയാണ്.
ഇതിലൂടെ ലഭിച്ച ആ ഒരു വലിയ അംഗീകാരം എൻ്റെ മകൾക്ക് കിട്ടിയതുപോലെ തന്നെ ഒരുപാട് പേർക്ക് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പന്ത്രണ്ട് നിലകളിലായി നൂറ്റി നാൽപ്പത്തിയെട്ട് അപ്പാർട്ട്മെന്റുകളാണ് കോൺഫിഡന്റ് ക്രൗണിലുള്ളത്. ആൻ ബെൻസന് പുറമെ തൊണ്ണൂറ്റിയെട്ട് പേർക്കും ചടങ്ങിൽ താക്കോൽ കൈമാറി. Project director Joy J Thuluvath, executive director Shijitha Ullas, senior general manager K Sivankutty തുടങ്ങിയവർ സംസാരിച്ചു. Twenty four Thiruvananthapuram.
എന്തായാലും ഫ്ലാറ്റ് കഴക്കൂട്ടത്ത് സ്വന്തമാക്കിയ ആൻ ആ, മേരിക്ക് ആ, എല്ലാവിധ ആൻ ബെൻസൺ സോറി ആൻ ബെൻസണ് എല്ലാവിധമായ ആശംസകളും നേരുന്നു. ഫ്ലാറ്റ് സമ്മാനിച്ച Confident Group M D T A ജോസഫിനും.